കോഴ ആരോപണത്തിൽ ഗൂഢാലോചന ആവർത്തിച്ച് CPM പുറത്താക്കിയ Pramod Kottooli. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ പുറത്തു കൊണ്ടുവരാൻ നിയമ നടപടിയാണ് പ്രമോദ് ആലോചിക്കുന്നത്. പാർട്ടിക്കൊപ്പമാണെന്നും ഭാവി കാര്യങ്ങൾ പിന്നീട് ആലോചിക്കുമെന്നും Pramod Kottooli പറഞ്ഞു. പരാതിക്കാരനായ ചേവായൂർ സ്വദേശി ശ്രീജിത്ത് ആർക്ക് എവിടെ വച്ച് എന്തിന് പണം നൽകിയെന്ന് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രമോദ് പോലീസിൽ ഉടൻ പരാതി നൽകും.
CPM-ൽ നിന്നും പുറത്താക്കിയതിന് പിന്നാലെ പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന നടപടിയുമായാണ് Pramod Kottooli മുന്നോട്ട് പോകുന്നത്. ഇന്നലെ CPM-ന്റെ നടപടി നേരിട്ട ഉടൻ തന്നെ പരാതിക്കാരനായ ശ്രീജിത്തിന്റെ വീട്ടിലേക്കാണ് അദ്ദേഹം പോയത്. ആര് എവിടെ വെച്ച് എങ്ങനെ എത്ര പണം വാങ്ങി എന്ന കാര്യത്തെക്കുറിച്ച് ശ്രീജിത്ത് വ്യക്തത വരുത്തണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. എന്തായാലും കുറച്ചധികം നേരം ഇരുന്നതിന് ശേഷം അമ്മയുടെയും മകന്റെയും ഒക്കെ ആരോഗ്യനില വഷളായ സാഹചര്യത്തിൽ വീട്ടിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. ഇനി നിയമവഴി നേരിടും എന്നാണ് പ്രമോദ് പറയുന്നത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ വ്യാജമായ ആരോപണമാണ് ഉന്നയിച്ചത്. ശ്രീജിത്ത് ആർക്കാണ് പണം നൽകിയത്, എത്ര പണമാണ് നൽകിയത്, എവിടെ വെച്ചാണ് പണം നൽകിയത്, എന്തെങ്കിലും രേഖകൾ ഇക്കാര്യത്തിൽ ഉണ്ടോ എന്ന കാര്യം തനിക്കറിയണം. അതിനാണ് നിയമവഴി തേടുന്നത്. അഭിഭാഷകരുമായി കൂടിയാലോചിച്ച ശേഷം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ആദ്യഘട്ടമായി പരാതി നൽകും. പിന്നീട് കോടതിയിൽ ഹർജി നൽകാനുമുള്ള തയ്യാറെടുപ്പിലാണ് Pramod Kottooli പറയുന്നത്.
ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള ഗൂഢാലോചനക്കാരുണ്ടെങ്കിൽ ആ ഗൂഢാലോചനക്കാരുടെ മുഖം കൂടി സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അത് നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകണം. ആ ആൾക്കാർ ശിക്ഷിക്കപ്പെടണം. പാർട്ടിയോട് അടുത്ത് നിന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൊടിയോടും അതിൻ്റെ ആശയത്തോടും ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. അത് എന്നെ പഠിപ്പിച്ചത് ഈ പ്രസ്ഥാനത്തിലേക്ക് എല്ലാ മനുഷ്യരെയും എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ്. മാഫിയക്കാരോട് ചേർന്ന് നിന്നാൽ മാഫിയേ ഉണ്ടാവുള്ളൂ, റിയൽ എസ്റ്റേറ്റോട് ചേർന്ന് നിന്നാൽ റിയൽ എസ്റ്റേറ്റുകാരെ ഉണ്ടാവുള്ളൂ.
100% അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. ഈ ആരോപണത്തിൽ വിശദീകരണം തേടിയാണ് CPM ജില്ലാ സെക്രട്ടറി തനിക്ക് കത്ത് നൽകിയത്. താൻ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകുകയും ചെയ്തു. എന്നാൽ ആ പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കപ്പെടുത്തി എന്ന കാരണം ചൂണ്ടിക്കാട്ടി, അല്ലെങ്കിൽ ഭരണഘടനാ തത്വങ്ങൾ ലംഘിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഈ പുറത്താക്കലിനുമായി ബന്ധപ്പെട്ട് PSC കാര്യം വിശദീകരിക്കുന്നുമില്ല CPM. നേരത്തെ തന്നെ ഈ കോഴ വിവാദത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയും അത് മെഡിക്കൽ കോളേജ് ACP അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പരാതിക്കാരൻ ആരെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അന്ന് പോലീസ് വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിലാണ് പരാതിക്കാരനെ വെളിപ്പെടുത്തി Pramod Kottooli തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇനി പോലീസിന് ഇടപെടാൻ കഴിയും എന്ന വാദമാണ് ഉയരുന്നത്. വിഷയത്തിൽ പ്രതിഷേധവുമായി ഈ Pramod കോട്ടൂളിയെ ബലിയാടാക്കി പാർട്ടിയുടെ ഉന്നതന്മാർ രക്ഷപ്പെടുകയാണ് എന്ന ആരോപണമായി കോൺഗ്രസും BJPയും രംഗത്തെത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ ഒരു പാർട്ടിക്കാര്യം എന്ന് പരിഗണിച്ച് എഴുതിത്തള്ളാതെ അടിയന്തരമായി ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. എന്തായാലും നാളെ മുതൽ BJP അടക്കം പരസ്യമായ അല്ലെങ്കിൽ പ്രത്യക്ഷമായ സമരത്തിലേക്കും വിഷയവുമായി ബന്ധപ്പെട്ട് തിരിയുന്നുണ്ട്.